മലങ്കര ബന്ധം നീണാൾ വാഴട്ടെ എന്ന ദൃഢവിശ്വാസം ഇടനെഞ്ചിലേറ്റി കലുഷിതകാലത്ത് ദൈവത്തിൽ വിശ്വാസമർപ്പിച്ച് തന്റെ കണ്ണിലെ കൃഷ്ണമണി പോലെ മലങ്കര മക്കളെ സുറിയാനി വിശ്വാസത്തിലും പാരമ്പര്യത്തിലും ചേർത്ത് നിർത്തിയ പകരക്കാരനില്ലാത്ത അമരക്കാരൻ ശ്രേഷ്ഠ കാതോലിക്ക ഡോക്ടർ ആബൂൻ മോർ ബസേലിയോസ് തോമസ് പ്രഥമൻ ബാവായുടെ ദേഹവിയോഗ വാർത്ത പരിശുദ്ധ യാക്കോബായ സുറിയാനി സഭയെ സംബന്ധിച്ചിടത്തോളം ഏറെ വേദനാജനകമായിരുന്നു. മലങ്കര സഭയുടെ ഇതിഹാസമായിരുന്ന ശ്രേഷ്ഠ ബാവായുടെ ജനനം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊൻപത് ജൂലൈ ഇരുപത്തിരണ്ടിനായിരുന്നു. എറണാകുളം പുത്തൻകുരിശ് വടയമ്പാടി ചെരുവള്ളിൽ മത്തായിയുടെയും കോലഞ്ചേരി കല്ലുങ്കൽ കുഞ്ഞാമ്മയുടെയും ആറാമത്തെ മകനായിരുന്നു സി എം തോമസ് എന്ന കുഞ്ഞൂഞ്ഞ്. ബാല്യകാല രോഗങ്ങൾ സി എം തോമസിന്റെ പ്രാഥമിക വിദ്യാഭ്യാസം നാലാം ക്ലാസ്സിൽ അവസാനിപ്പിച്ചു. പിന്നീട് അഞ്ചലോട്ടക്കാരനായി ജോലിയിൽ പ്രവേശിച്ചു. രോഗങ്ങൾ മാറുവാൻ തന്റെ അമ്മ നേർന്ന വഴിപാട് ദൈവത്തിനുള്ള തന്റെ സമർപ്പണമാണെന്ന് മനസ്സിലാക്കിയ കുഞ്ഞൂഞ്ഞ് മലേക്കുരിശ് ദയറായിൽ ദൈവവചനം പഠിച്ചും പഠിപ്പിച്ചും പ്രസംഗിച്ചും സുവിശേഷ തൽപരനായി ജീവിച്ചു. ദൈവവചനത്തിലുള്ള സി എം തോമസിന്റെ അഗാധമായ ജ്ഞാനം മനസ്സിലാക്കിയ അന്നത്തെ കണ്ടനാട് ഭദ്രാസനാധിപനും പിന്നീട് പൗരസ്ത്യ കാതോലിക്കയുമായ മലങ്കരയുടെ പ്രകാശഗോപുരം പുണ്യശ്ലോകനായ പൗലോസ് മോർ പീലക്സീനോസ് തിരുമേനി അദ്ദേഹത്തെ പിറമാടം ദയറായിലേക്ക് നിയോഗിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ ഇരുപത്തിമൂന്നാം വയസ്സിൽ കോറൂയോ പട്ടം സ്വീകരിച്ചു. സുറിയാനി മൽപ്പാൻ ഞാർത്തങ്കൽ കോരത് കശീശായുടെയും മൂശസല റമ്പാന്റെയും കടവിൽ പോൾ റമ്പാന്റെയും കീഴിൽ വൈദിക പഠനം നടത്തി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിൽ കടമറ്റം പള്ളിയിൽ വെച്ച് മോർ പീലക്സീനോസ് പൗലോസ് തിരുമേനിയിൽ നിന്ന് ശമ്മാശപ്പട്ടവും ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയെട്ട് സെപ്റ്റംബർ ഇരുപത്തിയൊന്നിന് മഞ്ഞനിക്കര ദേറായിൽ വച്ച് അന്ത്യോക്യ പ്രതിനിധിയായ മോർ യൂലിയോസ് ഏലിയാസ് ബാവായിൽ നിന്ന് കശീശ പട്ടം സ്വീകരിച്ചു. പിന്നീട് മലങ്കരയിലെ വിവിധ പള്ളികളിൽ വികാരിയായി ഫാദർ സി എം തോമസ് ശുശ്രൂഷ അനുഷ്ഠിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിമൂന്ന് ഒക്ടോബർ പതിനൊന്നിന് കോതമംഗലം വിശുദ്ധ മർത്തമറിയം കത്തീഡ്രൽ വലിയ പള്ളിയിൽ വിളിച്ചുകൂട്ടിയ പള്ളി പ്രതിപുരുഷ യോഗം സി എം തോമസ് കശീശായെ അങ്കമാലി ഭദ്രാസന മെത്രാപ്പോലിത്ത സ്ഥാനത്തേക്ക് തിരഞ്ഞെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തിനാലിന് ദമാസ്കസിലെ സെന്റ് ജോർജ് പാത്രിയർക്ക കത്തീഡ്രലിൽ വച്ച് പരിശുദ്ധ യാക്കോബ് തൃതീയൻ പാത്രിയർക്കീസ് ബാവ ഫാദർ സി എം തോമസിനെ തോമസ് മോർ ദിവന്നാസിയോസ് എന്ന നാമധേയത്തിൽ അങ്കമാലി ഭദ്രാസന മെത്രാപ്പോലിത്തയായി വാഴിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് മാർച്ച് ഒൻപതാം തീയതി മലങ്കരയിലെത്തിയ തോമസ് മാർ ദിവന്നാസിയോസ് തിരുമേനി കോതമംഗലം വിശുദ്ധ മർത്തമറിയം കത്തീഡ്രൽ വലിയപള്ളി അങ്കമാലി ഭദ്രാസനം ആസ്ഥാനമാക്കി നീണ്ട ഇരുപത്തിയാറ് വർഷം ശുശ്രൂഷിച്ചു. സംഘർഷഭരിതമായ നാളുകളിലൂടെയാണ് തോമസ് മാർ ദിവന്നാസിയോസ് തിരുമേനി കടന്നുപോയത്.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ വിശ്വാസം കാത്ത ആലുവ തൃക്കുന്നത്ത് സെമിനാരിയിലെ സഹനസമരം ചരിത്ര സംഭവമാണ്. വ്യവഹാരങ്ങളുടെ കാലത്ത് അനേകം മർദ്ദനങ്ങളും കാരാഗൃഹവാസവും തിരുമേനിയേറ്റു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊൻപത് ഫെബ്രുവരി ഇരുപത്തിരണ്ടിന് പെരുമ്പള്ളി തിരുമേനി കാലം ചെയ്തതിനെ തുടർന്ന് അഭിവന്ദ്യ തോമസ് മാർ ദിവന്നാസിയോസ് തിരുമേനിയെ പരിശുദ്ധ സുന്നഹദോസ് പ്രസിഡന്റായി തിരഞ്ഞെടുത്തു. രണ്ടായിരത്തി രണ്ട് ജൂലൈ ആറിന് പുത്തൻകുരിശിൽ കൂടിയ അഖില മലങ്കര പള്ളിപ്രതിപുരുഷ യോഗം കാതോലിക്ക ബാവായും മെത്രാപോലിത്തൻ ട്രസ്റ്റിയായും മോർ ദിവന്നാസിയോസ് തിരുമേനിയെ തിരഞ്ഞെടുത്തു. രണ്ടായിരത്തി രണ്ട് ജൂലൈ ഇരുപത്തിയാറിന് പരിശുദ്ധ ഇഗ്നാത്തിയോസ് സാക്കാ പ്രഥമൻ പാത്രിയർക്കീസ് ബാവ ദമാസ്കസിലെ മോർ അഫ്രേം ദയറ കത്തീഡ്രലിൽ വച്ച് മോർ ദിവന്നാസിയോസ് തിരുമേനിയെ മോർ ബസേലിയോസ് തോമസ് പ്രഥമൻ എന്ന നാമധേയത്തിൽ ശ്രേഷ്ഠ കാതോലിക്കയായി വാഴിച്ചു. രണ്ടായിരത്തി രണ്ട് ജൂലൈ മുപ്പത്തിയൊന്നിന് കോതമംഗലം വിശുദ്ധ മാർത്തോമ ചെറിയ പള്ളിയിൽ വച്ച് സുന്ദ്രോണീസോ ശുശ്രൂഷ നടത്തി. മലങ്കരയിൽ പരിശുദ്ധ സഭയുടെ വിപുലീകരണത്തിന് പതിമൂന്ന് മെത്രാപ്പോലിത്തന്മാരെയും ഇരുന്നൂറ്റി അൻപതിൽ പരം വൈദികരെയും വാഴിക്കുവാൻ ശ്രേഷ്ഠ ബാവ പ്രധാന കാർമ്മികത്വം വഹിച്ചു. രണ്ടായിരത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തിയൊൻപതിന് പുത്തൻകുരിശ് മോർ അത്തനേഷ്യസ് കത്തീഡ്രലിൽ വച്ച് അഭിവന്ദ്യ മോർ തെയോഫിലോസ് കുര്യാക്കോസ് മെത്രാപ്പൊലിത്തായെ ശ്രേഷ്ഠ ബാവായുടെ മുഖ്യ കാർമ്മികത്വത്തിൽ വാഴിച്ചു. രണ്ടായിരത്തി ആറ് ജൂലൈ മൂന്നിന് സഭയുടെ ചരിത്രത്തിൽ ആദ്യമായി അഭിവന്ദ്യ മോർ തെവോദോസിയോസ് മാത്യൂസ്, മോർ അഫ്രേം മാത്യൂസ്, മോർ യൗസേബിയോസ് കുര്യാക്കോസ്, മോർ കൂറിലോസ് ഗീവർഗീസ്, പുണ്യശ്ലോകനായ മോർ ഒസ്താത്തിയോസ് പത്രോസ് എന്നീ അഞ്ച് മെത്രാപ്പോലിത്തന്മാരെ വടക്കൻ പറവൂർ പള്ളിയിൽ വെച്ച് ശ്രേഷ്ഠ ബാവായുടെ മുഖ്യ കാർമ്മികത്വത്തിൽ വാഴിച്ചു. രണ്ടായിരത്തിയേഴ് ജനുവരി ഒന്നിന് പുത്തൻകുരിശ് മോർ അത്തനേഷ്യസ് കത്തീഡ്രലിൽ വച്ച് ശ്രേഷ്ഠ ബാവായുടെ മുഖ്യ കാർമ്മികത്വത്തിൽ അഭിവന്ദ്യ മോർ അത്താനാസിയോസ് ഏലിയാസ് മെത്രാപ്പോലിത്തായെ വാഴിച്ചു. രണ്ടായിരത്തി പത്ത് ജനുവരി നാലിന് പുത്തൻകുരിശ് മാർ അത്തനേഷ്യസ് കത്തീഡ്രലിൽ വച്ച് മോർ ഫീലക്സീനോസ് സക്കറിയാസ്, മോർ ഒസ്താത്തിയോസ് ഐസക് എന്നീ മെത്രാപ്പോലിത്തന്മാരെയും രണ്ടായിരത്തി പത്ത് ഫെബ്രുവരി ഒന്നിന് മോർ ബർണാബാസ് ഗീവർഗീസ് മെത്രാപ്പോലിത്തായെയും ശ്രേഷ്ഠ ബാവ വാഴിച്ചു. രണ്ടായിരത്തി പന്ത്രണ്ട് ജനുവരി രണ്ടിന് പുത്തൻകുരിശ് മോർ അത്താനാസിയോസ് കത്തീഡ്രലിൽ ശ്രേഷ്ഠ ബാവായുടെ മുഖ്യ കാർമ്മികത്വത്തിൽ അഭിവന്ദ്യരായ മോർ യൂലിയോസ് ഏലിയാസ്, മോർ അലക്സാന്ദ്രിയോസ് തോമസ്, പുണ്യശ്ലോകനായ മോർ പോളികാർപ്പോസ് സക്കറിയാസ് എന്നീ മെത്രാപ്പോലിത്തന്മാർ വാഴിക്കപ്പെട്ടു. രണ്ടായിരത്തി പതിനാല് മാർച്ച് ഇരുപത്തിയെട്ടിന് ദമാസ്കസിൽ നടന്ന പരിശുദ്ധ ഇഗ്നാത്തിയോസ് സാക്കാ പ്രഥമൻ പാത്രിയർക്കീസ് ബാവായുടെ കബറടക്ക ശുശ്രൂഷയ്ക്ക് ശ്രേഷ്ഠ ബാവ പ്രധാന കാർമ്മികത്വം വഹിച്ചു. രണ്ടായിരത്തി പതിനാലിൽ ലബനോനിൽ വെച്ച് നടന്ന ആഗോള സുന്നഹദോസിന് ശ്രേഷ്ഠ ബാവ അധ്യക്ഷത വഹിക്കുകയും പരിശുദ്ധ സുറിയാനി ഓർത്തഡോക്സ് സഭയുടെ പാത്രിയർക്കീസായി മോർ കൂറിലോസ് അഫ്രേം കരീം മെത്രാപ്പൊലിത്തായെ തിരഞ്ഞെടുത്തു.
രണ്ടായിരത്തി പതിനാല് മെയ് ഇരുപത്തിയൊൻപതിന് ദമാസ്കസ് പാത്രിയർക്ക കത്തീഡ്രലിൽ നടന്ന പരിശുദ്ധ അഫ്രേം ദ്വിതീയൻ പാത്രിയർക്കീസ് ബാവായുടെ പാത്രിയർക്ക സ്ഥാനാരോഹണ ശുശ്രൂഷയിൽ ശ്രേഷ്ഠ ബാവ മുഖ്യ കാർമ്മികത്വം വഹിച്ചത് ചരിത്രലിപികളിൽ എഴുതപ്പെട്ടിരിക്കുന്നു. ധീരമായ പോരാട്ടങ്ങളെ പ്രതി പരിശുദ്ധ ഇഗ്നാത്തിയോസ് സാക്കാ പ്രഥമൻ ബാവ ശ്രേഷ്ഠ ബസേലിയോസ് തോമസ് പ്രഥമൻ കാതോലിക്ക ബാവായെ ബർഗീഷ് അഥവാ ഇടിമക്കൾ എന്ന ബഹുമതി നൽകി ആദരിക്കുകയും പിന്നീട് ശ്രേഷ്ഠ ബാവായെ മലങ്കരയുടെ യാക്കോബ് ബുർദാന എന്ന് വിളിച്ചാദരിക്കുകയും ചെയ്തു. ദൈവത്തിലുള്ള അചഞ്ചലമായ വിശ്വാസവും അന്ത്യോക്യാ സിംഹാസനത്തോടുള്ള കൂറും വിധേയത്വവും എപ്പോഴും ഉയർത്തിപ്പിടിച്ച ശ്രേഷ്ഠപിതാവ് താൻ പരിപാലിച്ചു പോന്ന പരിശുദ്ധ സഭയിലെ ഓരോ ദേവാലയങ്ങളോടും ഇടവക ജനത്തോടും ആഴത്തിലുള്ള സ്നേഹവും കരുതലും കാത്തുസൂക്ഷിച്ചിരുന്നു. ഇങ്ങനെ സ്നേഹവും കരുതലും സത്യവിശ്വാസവും കൊണ്ട് ജനങ്ങളുടെ മനസ്സിൽ സ്ഥിരപ്രതിഷ്ഠ നേടിയ ശ്രേഷ്ഠപിതാവിൻ്റെ വേർപാട് പരിശുദ്ധ സഭയ്ക്കും വലിയ നഷ്ടമാണ്. ശ്രേഷ്ഠ ബാവാ തിരുമനസ് തെളിയിച്ച അന്ത്യോക്യാവിശ്വാസത്തിന്റെ തിരുനാളം കെടാതെ സൂക്ഷിച്ച് വരും തലമുറയ്ക്ക് നമുക്ക് കൈമാറാം. പുണ്യശ്ലോകനായ ബസേലിയോസ് തോമസ് പ്രഥമൻ ബാവായുടെ പ്രാർത്ഥനകളും മധ്യസ്ഥതയും എന്നും നമുക്ക് കോട്ടയായിരിക്കട്ടെ.
അതുപോലെ തന്നെ നമ്മുടെ ഇടവകയെ സംബന്ധിച്ചിടത്തോളം പുണ്യശ്ലോകനായ ബാവായെ മറക്കുവാൻ സാധ്യമല്ല. പെർത്തിൽ ആദ്യമായി യാക്കോബായ മക്കൾക്ക് ഒരു ദേവാലയം സ്ഥാപിക്കുവാൻ മുഖ്യ പങ്ക് വഹിക്കുകയും രണ്ടായിരത്തി പതിനെട്ടിൽ വിശുദ്ധ മുറനഭിഷേക കൂദാശ നിർവഹിക്കുവാൻ പരിശുദ്ധ പാത്രിയർക്കീസ് ബാവ എഴുന്നള്ളി വന്നപ്പോൾ ഒപ്പം ചേർന്ന് നിന്ന് അനുഗ്രഹിച്ച മലങ്കരയുടെ സൂര്യ തേജസ്, മലങ്കരയുടെ യാക്കോബ് ബുർദാന ആബൂൻ മോർ ബസേലിയോസ് തോമസ് പ്രഥമൻ ബാവായുടെ മധ്യസ്ഥതയിൽ നമുക്ക് അഭയം പ്രാപിക്കാം.
ശുദ്ധ മദ്ബാഹ ഞാൻ നിന്നെ പിരിഞ്ഞപ്പോൾ ഉരിയാടാതെന്തേ നീ മൗനമായി? ഇതു എൻ അന്ത്യബലിയാണെന്നറിഞ്ഞില്ലേ, പിന്നെന്തിനെന്നെ നീ ദോഷിപ്പിച്ചു? എൻ കൂദാശയ്ക്കെല്ലാം സാക്ഷിയായി നിന്നിട്ടും സൂചനയൊന്നും നീ തന്നില്ലല്ലോ. ബലിയർപ്പണത്തിനായി നിങ്കലേക്കല്ലേ നീ യാത്ര ചോദിച്ചിതാ ഞാൻ പോകുന്നു.